ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ മകന്റെ വെഡ്ഡിങ് വീഡിയോ. എന്റെ മകന്റെ വെഡ്ഡിങ് വീഡിയോയിൽ കുറേ നാളായി ഞാൻ വിചാരിക്കും ഇടണമെന്ന് വിചാരിക്കും. പക്ഷേ ഒരുപാട് എന്താ പറയുക ആൾക്കാരൊക്കെ ഉള്ള കാരണം നമ്മൾ അവരെയൊക്കെ ഇങ്ങനെ യൂട്യൂബ് ചാനലിൽ ഇടണ്ടെന്നുള്ളതിലാണ് ഞാൻ ഇതുവരെ ഇടാതിരുന്നത്. അപ്പോൾ നമ്മുടെ കുറച്ച് ഭാഗങ്ങൾ ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണാൻ അടിപൊളി ആയിട്ടുണ്ടായിരുന്നു ഓരോ സീനുകൾ. നമ്മൾ കുറേ ആൾക്കാരൊക്കെ, നമ്മൾ മുസ്ലിങ്ങൾ പ്രത്യേകിച്ച് യൂട്യൂബ് ചാനലൊന്നും വരില്ല, വരുന്നവരുണ്ട്, അല്ലാത്തവരില്ല. പിന്നെ നമ്മുടെ വീഡിയോ അല്ലേ, നമ്മളെന്തിനാ വെറുതെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കണമെന്ന് പറഞ്ഞിട്ട് അവർക്കൊരു ഇതാവണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോയിലൊന്നും ഇടാത്തത്. അപ്പോൾ പിള്ളേരൊക്കെ കൂടിയിട്ടൊരു ഇത് ചെറിയച്ഛനും ചെറിയമ്മയും മക്കളുമാണ്, മകന്റെ ഇളയച്ഛനും ഇളയച്ചിയും മക്കളും, പിന്നെ ഇത് മൂത്തച്ഛന്റെ മകൻ. അങ്ങനെ കസിൻ സിസ്റ്റേഴ്സും ഒക്കെ ഉണ്ട്, നിറയെ ഉണ്ട്. ഞാൻ അവരൊന്നും ഇടുന്നില്ല, അപ്പോൾ ഞങ്ങളുടെ മാത്രം ഇടുകയാണ്, കുറച്ച് ഭാഗങ്ങൾ മാത്രം ഇടുകയാണ് കേട്ടോ. വെഡിങ് വീഡിയോ ഇടണമെന്ന് എല്ലാവരും പറയുന്നുണ്ട്, ഇട്ടില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ നമുക്കൊരു ഇതുണ്ട്, അത് വേണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ മിന്നുവിന്റെയും ഷഹനിന്റെയും ഡ്രസ്സ് ഒരേ കളർ പോലെ ഉണ്ട് അല്ലേ, ചെറിയൊരു വ്യത്യാസമുണ്ട്. ഷഹനിന്റെ ഓണിയൻ പിങ്കാണ്, മിന്നുവിന്റെ ഒരു ഗോൾഡൻ അല്ല ഒരു പീച്ച് കളറാണ് മിന്നുവിന്റെ ഡ്രസ്സ്. കസിൻ സിസ്റ്റേഴ്സാണ്. പിന്നെ ഇതേ പാലും പഴവും കൊടുക്കുന്ന ഒരു ചടങ്ങ് കുറേ പേര് കൊടുക്കുന്നതൊക്കെ ഉണ്ട്, അതൊന്നും ഇടുന്നില്ല, നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അതുമാത്രമല്ല അവരും അതുപോലെ തന്നെ യൂട്യൂബ് ചാനലിലൊന്നും വരാൻ ഇഷ്ടമുള്ള ആൾക്കാരല്ല. അതുകൊണ്ടാണ് ഞാൻ കഴിവിന്റെ പരമാവധി ചെറുതാക്കി എടുത്തത്. വളരെ കുറച്ച് ഭാഗങ്ങൾ മാത്രം. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റ് ഷെയറൊക്കെ ചെയ്യാം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഈ വീഡിയോ അല്ല ഷെയർ ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഞാൻ നല്ല നല്ല വീഡിയോസ്, നമ്മുടെ കുക്കിംഗ് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണുക, കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കമന്റും ഒക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്.